പ്രിയ കുട്ടികളെ, ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ചാലക വലയത്തിൽ കൂടിയുള്ള വൈദ്യുതിയുടെ പ്രവാഹവും അപ്പോഴുണ്ടാകുന്ന കാന്തിക മണ്ഡലത്തിന്റെ ദിശയുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരിക്കൽ കൂടി പറയാം. ഇങ്ങനെ വൃത്താകൃതിയിൽ ഒരു ചാലകം അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിൽ കൂടി വൈദ്യുതി ക്ലോക്ക് വൈസ് ദിശയിലാണ് പ്രവഹിക്കുന്നതെങ്കിൽ അതിലുണ്ടാകുന്ന ഫ്ലക്സ് രേഖകളുടെ ദിശ ഈ വലയത്തിനുള്ളിലേക്ക് പോകുന്നത് പോലെയായിരിക്കും, ചുറ്റിനുള്ളിലേക്ക് പോകുന്നത് പോലെ ആയിരിക്കും. ഈ വലയത്തിനുള്ളിലേക്ക് കണ്ടോ, ഇങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ നമുക്ക് തിരിച്ചും പറയാമല്ലോ, ഈ ചാലക വലയത്തിൽ കൂടിയുള്ള വൈദ്യുതിയുടെ ദിശ നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഇങ്ങോട്ട് കറങ്ങുന്നത് പോലെ ആണ് എങ്കിൽ ഫ്ലക്സ് രേഖകൾ ചുറ്റിനുള്ളിൽ നിന്നും പുറത്തേക്ക് ചുറ്റിനുള്ളിൽ നിന്നും പുറത്തേക്കായിരിക്കും. അതാണ് ഈ ബോക്സിൽ കൊടുത്തേക്കുന്നത്. ഓരോ പേജിലും ലളിതമായ ആശയങ്ങളും വളരെ കുറച്ചുമേ പഠിക്കാനുള്ള ഒരു ചെറിയ ചാപ്റ്ററാണിതെന്ന് ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ആകെ കുറച്ചേ പഠിക്കാനുള്ളൂ. അതായത് ഇപ്പം നമ്മൾ പഠിച്ചു തീർത്തത് എത്ര നേരമായിട്ട് പറഞ്ഞാലും നമുക്കൊരു ചാലകം, അത് വലയ രൂപത്തിലിരുന്നാലും അല്ലാതെ നേരെ ഇരുന്നാലും അതിൽ കൂടി വൈദ്യുതി പ്രവഹിച്ചാൽ ആ ചാലകം ഒരു കാന്തമായി മാറും. ഇനി ആ ചാലക വലയത്തിലെ കാന്തശക്തി വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? വൈദ്യുതി മാറ്റിയാൽ കാന്തശക്തിയേ ഇല്ലെന്നാകും. ഉണ്ടോ? വാ കാന്തശക്തി താൽക്കാലികമാണ്, കറണ്ടുള്ളപ്പോൾ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കാന്തശക്തി വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ആ ഒറ്റ കാര്യത്തിനെ കുറിച്ചുള്ള രണ്ട് പോയിന്റ്. കാന്തശക്തി വർദ്ധിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. നമ്മളോട് പരീക്ഷയ്ക്കും ചോദിക്കും നമുക്ക് തോന്നുന്നില്ലേ? ചാലക വലയങ്ങളുടെ കാന്തശക്തി വർദ്ധിപ്പിക്കാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ? അതിനുവേണ്ടിയുള്ള പരീക്ഷണങ്ങളുടെ സഹായത്തോടെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ: ചാലക വലയങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ചാലക ചുറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. കൂടാതെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സെല്ല് ഒരു ഒന്നേ പോയിൻറ്റ് അഞ്ച് വോൾട്ടിൻ്റെ സെല്ലാണെങ്കിൽ ഒരു മൂന്ന് വോൾട്ട് ബാറ്ററി ഘടിപ്പിച്ച് കൂടുതൽ വൈദ്യുതി പ്രവഹിപ്പിക്കുക. അപ്പോൾ ഈ കാന്തസൂചി ശക്തമായിട്ട് വിഭ്രംശിക്കാൻ തുടങ്ങും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തപ്പോൾ, ഏതൊക്കെ രണ്ട് കാര്യം? ചാലക ചുറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചപ്പോഴും വൈദ്യുതിയുടെ അളവ് വർദ്ധിപ്പിച്ചപ്പോഴും ഇവിടെ ഉണ്ടായ കാന്തശക്തി വർദ്ധിച്ചു. ചാലക ചുറ്റുകളിലുണ്ടായ കാന്തശക്തി വർദ്ധിച്ചു. എന്നാലും നമ്മൾ അന്നേരം ഒരു കാര്യം ഓർത്തു വെച്ചോണം, ഒരു ചുറ്റിലുണ്ടാകുന്ന കാന്തശക്തി മാറുന്നില്ല. കുറേ ചുറ്റുകളായപ്പോൾ എല്ലാം കൂടെ കൂട്ടിയെടുക്കുമ്പോൾ കാന്തശക്തി മാറൂലേ? അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ചാലക ചുറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാൽ കാന്തശക്തിയും ആ കാന്ത ഫ്ലെക്സും ഒക്കെ കൂടും. പക്ഷേ ഒരു കാന്തിക വലയം മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് പഴയ കാന്തശക്തി തന്നെയായിരിക്കും ആ വൈദ്യുതി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
വൈദ്യുതി കമ്പിച്ചുരുളിൽ കൂടി പ്രവഹിച്ചു കഴിഞ്ഞാൽ അവിടെ കാന്തിക ശക്തി ഉണ്ടാകുമെന്ന് മനസ്സിലായി. അത് പ്രയോജനപ്പെടുത്തുന്നത് എങ്ങനെ എന്നാണ് അടുത്ത പേജിൽ ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ ആകെ ഒരു ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചാലക കമ്പിക്ക് ചുറ്റുമുള്ള കാന്തിക മണ്ഡലത്തിന്റെ ശക്തിയെ അല്ലെങ്കിൽ കാന്തിക മണ്ഡലത്തിന്റെ തീവ്രതയെ, അതിന്റെ ശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ചുറ്റുകളുടെ എണ്ണവും വൈദ്യുതിയുടെ അളവുമാണ് അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇത് രണ്ടും കൂട്ടിയാൽ കാന്തിക മണ്ഡലത്തിന്റെ ശക്തിയും കൂടും. ഇതൊക്കെ പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്, അതിനെന്ത് ചെയ്യണമെന്ന് അടുത്ത പേജിൽ നോക്കാം. ടീച്ചർ പാഠപുസ്തകം കാണിച്ചുകൊണ്ട് ഓരോ പേജിലെയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നമുക്കൊരു കോൺഫിഡൻസ് ആണ്. എല്ലാ ഭാഗവും നമ്മളൊന്ന് കണ്ടിട്ടുണ്ട്, അവിടെ ഇത്രയേ ഉള്ളൂ. അല്ലാതെ ടീച്ചറിന് വേണമെങ്കിൽ വളരെ വേഗത്തിൽ ഇവിടുത്തെ ഓരോ കാര്യവും ഒന്ന് രണ്ട് പോയിന്റായിട്ട് പറയാം. പക്ഷേ നിങ്ങൾക്കപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടുകയില്ല, എല്ലാം പഠിച്ചു എന്ന്. ഇനി ഈ പേജിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ചാലക കമ്പിയെ ഒരു പൈപ്പിലോ മറ്റോ ചുറ്റി ഈ ഒരു ആകൃതിയിൽ ഉണ്ടാക്കണം. ആകൃതിക്ക് ഒരു പേരുണ്ട്, സർപ്പിൾ ആകൃതി. അങ്ങനെ സർപ്പിൾ ആകൃതിയിൽ ചുറ്റിയെടുത്ത ചാലകത്തിന്റെ പേരാണ് സോളിനോയിഡ്. ഇപ്പൊ സോളിനോയിഡ് എന്നാൽ എന്ത്? സോളിനോയിഡ് തന്നെ നമുക്ക് ചുറ്റുകളുടെ എണ്ണം കുറച്ച് ഇതുപോലെയും ചുറ്റുകളുടെ എണ്ണം കൂട്ടി ഇതുപോലെയും നിർമ്മിക്കാം. എന്നിട്ട് ഇതിൽ കൂടി വൈദ്യുതി കടത്തി വിടുന്നതാണ് അടുത്ത ചിത്രം കാണിച്ചിരിക്കുന്നത്. വൈദ്യുതി കടത്തി വിട്ടു കഴിഞ്ഞാൽ ചാലകം അപ്പോൾ തന്നെ അതൊരു കാന്തത്തിന്റെ സ്വഭാവം കാണിക്കും, കാന്തിക ശക്തി കാണിക്കും. വീണ്ടും പറഞ്ഞിരിക്കുന്നത് തൊട്ടു മുമ്പത്തെ പേജിലെ കാര്യം തന്നെയാണ്. ഒരുപാട് ചുറ്റുകളുള്ള കാന്തം, ചുറ്റുകളുള്ള സോളിനോയിഡ് ഉപയോഗിക്കുമ്പോൾ കാന്തശക്തി വർദ്ധിക്കുന്നു. അങ്ങനെ അതിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന കാന്തസൂചികളുടെ വിഭ്രംശം കൂടുന്നു. അപ്പോൾ അത് നേരത്തെ തന്നെ നമുക്കറിയാം, ചുറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാൽ കാന്തശക്തി വർദ്ധിക്കും. അടുത്തതായിട്ട് വീണ്ടും അതിനകത്ത് സെല്ലുകളുടെ അതിൻ്റെ കൂടിയുള്ള വൈദ്യുതി വർദ്ധിപ്പിച്ചു. വൈദ്യുതി വർദ്ധിപ്പിച്ചപ്പോഴും അതിൽ ആ കാന്തസൂചികളുടെ വിഭ്രംശം കൂടുകയും അവിടെ കാന്തശക്തി കൂടുതൽ ഉണ്ടാവുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത് നമ്മൾ ചെയ്യാത്ത ഒരു പരീക്ഷണം, അതായത് അതിനിടയിൽ കൂടി ഒരു പച്ചിരുമ്പ് കോറ്, പച്ചിരുമ്പിൻ്റെ ഒരു കഷ്ണം വെച്ചു. അപ്പോഴെന്ത് സംഭവിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴും കാന്തശക്തി വർദ്ധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഈ പേജിൽ നിന്ന് എന്ത് പഠിച്ചു? ഇങ്ങനെ സോളിനോയിഡിൽ കൂടി വൈദ്യുതി കടത്തിവിട്ടാലും അത് ഒരു കാന്തമായി മാറുമെന്നും ആ കാന്തശക്തി വർദ്ധിപ്പിക്കാൻ സോളിനോയിഡിൻ്റെ ചുറ്റികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, വൈദ്യുതി വർദ്ധിപ്പിക്കുക, അതുപോലെ പച്ചിരി ഒരു പച്ചിരുമ്പ് കഷ്ണം അതിനകത്ത് വെക്കുക. ആ പച്ചിരുമ്പ് കഷണത്തിൻ്റെ പരപ്പളവ് കൂടുന്തോറും വീണ്ടും ആ കാന്തശക്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ആകെ ഈ പേജിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ഒരു കാര്യവും കൂടെയാണ് ഇതിനകത്ത് നോക്കുക.
ഇതൊരു കാന്തമാണ് എങ്കിൽ ആ കാന്തത്തിന് ധ്രുവങ്ങളുണ്ട്. നോർത്ത് പോള്, ധ്രുവത്തിൻ്റെ ഇംഗ്ലീഷാണ് ഈ പോള്. നോർത്ത് പോളെന്നും സൗത്ത് പോളെന്നും പറയുന്ന ഒരു രണ്ട് വശ രണ്ട് അഗ്രങ്ങൾ കാണും. ഏതാണ് നോർത്ത് പോൾ, ഏതാണ് സൗത്ത് പോളെന്ന് നമുക്ക് കണ്ടെത്തിയാലേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ നോർത്ത് പോളും സൗത്ത് പോളും രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഒന്നാമത്തെ രീതി ഏത്, എങ്ങനെയാണ് നോർത്ത്? ഒരു മാഗ്നറ്റിക് കോമ്പസ് ഉപയോഗിച്ച് മാഗ്നറ്റിക് കോമ്പസ് അടുത്ത് കൊണ്ടുവരുന്നു. ആ കോമ്പസിൻ്റെ നോർത്ത് പോളാണ് ഇങ്ങോട്ട് ആകർഷിക്കുന്നത് എങ്കിൽ, നോർത്ത് പോളാണ് ഇങ്ങോട്ട് ഇരിക്കുന്നത് എങ്കിൽ ഇത് സൗത്ത് പോളായിരിക്കും. ഇവിടെ ഉണ്ടായ കാന്തത്തിൻ്റെ സോളിനോയിഡിൻ്റെ ആ ഭാഗം സൗത്ത് പോള് ആയിരിക്കും. ഈ കാന്തസൂചിയുടെ നോർത്ത് പോളാണ് ഇതിനോട് ചേർന്ന് വരുന്നതെങ്കിൽ ഇവിടം സൗത്ത് പോളായിരിക്കും. അങ്ങനെ എപ്പോഴും കാന്തസൂചി കൊണ്ട് നമുക്ക് നോക്കാൻ പറ്റുമോ? അപ്പോൾ അതിന് വേണ്ടി ഒരു നിയമമുണ്ട്, സോളിനോയിഡിൻ്റെ ധ്രുവത കണ്ടുപിടിക്കുന്നതിന്. അത് അടുത്ത പേജിൽ നമുക്ക് നോക്കാം. രണ്ട് രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിലാദ്യം നമ്മൾക്ക് ഒരു എളുപ്പമുള്ളത് ആദ്യം പഠിക്കാം. ഈ ആ ചാലകത്തെ നമ്മൾ വലത് കൈ കൊണ്ട് ചുറ്റിപ്പിടിക്കുകയാണ്. വലത് കൈ തന്നെ ഉപയോഗിക്കണം. വലത് കൈ ഉപയോഗിച്ച് ആ ചാലകത്തെ ചുറ്റിപ്പിടിക്കുന്നത് പോലെ സങ്കല്പിക്കുക. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതാണ്. അപ്പം നിങ്ങളും എന്ത് ചെയ്യണം, നിങ്ങളുടെ വലത് കൈ എടുത്തിട്ട് ഈ ആ അതെടുത്ത് കൈ പിടിക്കുന്നതായിട്ട് സങ്കല്പിച്ച് നമ്മുടെ പെരുവിരലൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നീട്ടി, അതായത് ഏത് ദിശയിൽ നീട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വൈദ്യുതിയുടെ ദിശയിൽ നീട്ടണം. അങ്ങനെ വൈദ്യുതിയുടെ ദിശയിൽ നാല് വിരലുകൾ വരത്തക്ക വിധത്തിൽ, വൈദ്യുതിയുടെ ദിശയിൽ നാല് വിരലുകൾ വരത്തക്ക വിധത്തിൽ നമ്മൾ പിടിക്കുന്നതായി സങ്കല്പിച്ചാൽ ആ പെരുവിരൽ ന്റെ ദിശയായിരിക്കും നോർത്ത് പോൾ. പെരുവിരലിൻ്റെ അഗ്രഭാഗത്ത് നമുക്ക് നോർത്ത് പോളിനും ആ മറ്റേ വശം അപ്പോൾ സൗത്ത് പോളെന്നും നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും. ഇനി നമുക്ക് പിന്നെ ആ കമ്പിച്ചുരുളിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നോക്കുന്ന പോലെ സങ്കല്പിക്കും. ഒരു സൈഡിൽ നിന്നും ഒരു സൈഡിൽ നിന്ന് നോക്കുന്നത് പോലെ സങ്കല്പിക്കുമ്പോൾ അവിടെ ക്ലോക്ക് വൈസ് ദിശയിലാണ് എങ്കിൽ അത് സൗത്ത് പോളും ആൻറ്റി ക്ലോക്ക് വൈസ് ദിശയിലാണ് എങ്കിൽ അത് നോർത്ത് പോളും ആയിരിക്കും. സോളിനോയിഡ് അഗ്രത്ത് ക്ലോക്ക് വൈസ് ദിശയിലാണെങ്കിൽ സൗത്ത് പോളും ആൻറ്റി ക്ലോക്ക് വൈസ് ദിശയിലാണെങ്കിൽ നോർത്ത് പോളും ആയിരിക്കും. പരീക്ഷയ്ക്ക് നമുക്ക് ഇത് രണ്ട് നിയമങ്ങളും ഉപയോഗിക്കാം. അങ്ങനെയാണ് ഈ ചിത്രത്തിൽ തന്നെ നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയാലോ? നല്ല ശ്രദ്ധിച്ച് ഉപയോഗിക്കണേ. ഈ നോർത്ത് പോള് നമുക്ക് എടുക്കാം. ആ നോർത്ത് പോളിൽ കറണ്ടിൻ്റെ ദിശ ഇവർ പറഞ്ഞിട്ടുണ്ട്. ദാ ഈ വിരലുകൾ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നോർത്ത് പോളിൽ ഇതാ ഇങ്ങനെയായിരിക്കും കറണ്ടിൻ്റെ ദിശ. നോർത്ത് പോളിൽ ഇങ്ങനെ താഴേക്ക്. അപ്പോൾ കറണ്ടിൻ്റെ ദിശ ഇങ്ങനെ കാണിച്ച സ്ഥിതിക്ക് തീർച്ചയായിട്ടും ദാ ഈ ചുറ്റേക്കൂടെ ഇങ്ങനെ താഴോട്ടിറങ്ങി പോണത് പോലെ ഒരു സങ്കല്പമായിരിക്കും.
അപ്പോൾ അത് അതായത് ആൻറ്റി ക്ലോക്ക് വൈസ് ദിശയിലായിരിക്കും, അതുകൊണ്ട് അത് നോർത്താണ്. അപ്പോൾ രണ്ട് നിയമവും ഒരേപോലെയാണ് ഉപയോഗിച്ചുകൊണ്ട് ദിശ പറയാൻ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇവിടെ പരീക്ഷാ ചോദ്യമുണ്ട്. കറണ്ട് ക്ലോക്ക് വൈസ് ദിശയിലാണെങ്കിൽ south pole, current anti clock ദിശയിലാണെങ്കിൽ north പോളെന്ന് നിങ്ങൾ പഠിച്ചോണം. ലളിതമായ ചാപ്റ്ററാണ്, പറഞ്ഞ കാര്യങ്ങൾ തന്നെയും പിന്നെയും പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും ചോദിച്ചിരിക്കുകയാണ്, സോളിനോയിഡ് അഥവാ കമ്പിച്ചുരുളിൻ്റെ ശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ചാലകച്ചുറ്റുകളുടെ എണ്ണവും വൈദ്യുതിയുടെ അളവുമാണ്. വൈദ്യുതിയുടെ അളവ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഈ കമ്പിച്ചുരുളിൽ കൂടി വൈദ്യുതി പോയാൽ ഇതും ഒരു കാന്തമാകും. പിന്നെ നമ്മൾക്ക് പരിചയമുള്ള ബാർ മാഗ്നറ്റ് സ്ഥിരകാന്തം എന്ന് പറയുന്നതും ഉണ്ട്. ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് അടുത്ത പേജിൽ നമുക്ക് ചാർട്ടും പട്ടികയൊക്കെ തന്നിട്ട് നോക്കാം. ബാർ മാഗ്നറ്റിൻ്റെയും സോളിനോയിഡിൻ്റെയും വൈദ്യുതി ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന കാന്തത്തിൻ്റെയും വൈദ്യുത കാന്തമെന്ന് തന്നെ വേണേൽ പറയാം. അതുപോലെ തന്നെ സ്ഥിരകാന്തമായ ബാർ മാഗ്നറ്റിൻ്റെയും കാന്തിക ശക്തിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല, ശക്തിക്ക് വ്യത്യാസമില്ല. പക്ഷേ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന് ഈ പട്ടികയിലുണ്ട്. ഇതൊരു സ്ഥിരം ചോദ്യമാണ്, ഇവ തമ്മിലുള്ള വ്യത്യാസം. ഏത് കുട്ടികൾക്കും മാർക്ക് മേടിച്ചെടുക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ബാർ മാഗ്നറ്റിന് കാന്തശക്തി സ്ഥിരമാണ്. അപ്പോൾ ഇത് ഓപ്പോസിറ്റ് എഴുതിയാൽ മതി. സ്ഥിരത്തിൻ്റെ ഓപ്പോസിറ്റ് താൽക്കാലികം. വൈദ്യുതി മാറ്റിയാൽ കാന്തശക്തി പോകും. വൈദ്യുത സോളിനോയിഡിൻ്റെ കാന്തശക്തി വൈദ്യുതി നിർത്തുമ്പോൾ തീരുന്നതാണ്. ഇതിൻ്റെ കാന്ത ബാർ മാഗ്നറ്റിൻ്റേത് കാന്തശക്തി വ്യത്യാസപ്പെടുത്താനൊന്നും കഴിയില്ല. അത് കൊണ്ടുവന്ന് വെച്ചാൽ കൊണ്ടുവന്ന് വെച്ചാൽ ആ കാന്തശക്തിയെ കാണുകയുള്ളൂ. പക്ഷേ വൈ സോളിനോയിഡിൻ്റെ കാന്തശക്തി നമുക്ക് ചുറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും അതുപോലെ വൈദ്യുതിയുടെ ശക്തി കൂട്ടിയും കാന്തശക്തിയും നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റാണിത്. കാന്തിക ധ്രുവത എന്ന് പറഞ്ഞാൽ നോർത്ത് പോളും സൗത്ത് പോളും ഈ ബാർ കാന്തത്തിന് ബാർ മാഗ്നറ്റിന് സ്ഥിരമായിരിക്കും. നോർത്ത് എന്ന് എഴുതിയിടം എന്നും നോർത്ത് തന്നെയായിരിക്കും, സൗത്ത് എന്ന് എഴുതിയിടം എന്നും സൗത്ത് തന്നെയായിരിക്കും. പക്ഷേ വൈദ്യുതിയുടെ ദിശ മാറ്റി പിടിപ്പിച്ചാൽ, ഇവിടെ വൈദ്യുതിയുടെ ദിശ പോസിറ്റീവ് തിരിച്ചു മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധ്രുവതയും മാറ്റാനായിട്ട് സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിൽ നിന്ന് ചോദ്യങ്ങളും ഉണ്ടാക്കാം. എങ്ങനെയാണ് ഒരു സോളിനോയിഡിൻ്റെ ധ്രുവത മാറ്റുന്നത്? വൈദ്യുതി അവിടെ എഴുതി വെച്ചോ, വൈദ്യുതിയുടെ ദിശ മാറ്റിയാൽ ധ്രുവതയും മാറ്റാൻ പറ്റും. കാന്തശക്തി എങ്ങനെ വ്യത്യാസപ്പെടുത്താം? എഴുതി വെച്ചോ ഇവിടെ, അല്ലെങ്കിൽ ബുക്കിലേക്കോ ഈ സ്ഥലത്തോ ഇവിടേക്ക് ഇഷ്ടംപോലെ സ്ഥലം കിടക്കുകയല്ലേ. എങ്ങനെ വ്യത്യാസപ്പെടുത്താൻ സാധിക്കും? അതിൻ്റെ ചുറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും അതുപോലെ തന്നെ വൈദ്യുതിയുടെ അളവ് വ്യത്യാസപ്പെടുത്തിയും കാന്തശക്തി വ്യത്യാസപ്പെടുത്താനായിട്ട് നമുക്ക് പറ്റും. കാന്തശക്തി താൽക്കാലികമാണ് സോളിനോയിഡിൽ എന്ന് പറയാൻ കാരണം എന്താണ്? അത് വൈദ്യുതി നിർത്തിക്കഴിഞ്ഞാൽ കാന്തശക്തിയും നിലയ്ക്കും. അതുകൊണ്ടാണത് താൽക്കാലികമാണ് കാന്തശക്തി എന്ന് പറയുന്നത്. ഈ മൂന്നെണ്ണവും അതിൻ്റെ കാരണം പറയുന്നത് മറ്റൊരു ചോദ്യമായിട്ട് നമുക്ക് കണക്കാക്കാം.
അടുത്ത ചോദ്യം, ശക്തിയേറിയ കാന്തിക മണ്ഡലം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏവ? ഇതാണ് അടുത്ത ചോദ്യം. ചോദ്യത്തിനടുത്തൊരു ശരി ഇടുകയാണ്. ആ സന്ദർഭങ്ങൾ ക്രെയിൻ, ഈ train, M R I scanner, വൈദ്യുത മോട്ടോർ. ഈ ഉപകരണങ്ങളുടെ പേര് കൃത്യമായിട്ട് പഠിക്കുക. നമ്മൾ ഇത്രയും നേരം പഠിച്ചത് വെച്ചിട്ടുള്ള ഒരു മൂന്ന് ചോദ്യങ്ങളാണ് ഈ പേജിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഇവിടെ ഒരു എം ആർ ഐ സ്കാനിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എം ആർ ഐ സ്കാനിങ്ങിന് കയറുന്ന രോഗികൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ, പ്രത്യേകിച്ച് ലോഹം കൊണ്ട് നിർമ്മിച്ചവ എല്ലാം ഊരി മാറ്റി വെക്കാനായിട്ട് പറയാറുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? എം ആർ ഐ സ്കാനിങ്ങിന് വേണ്ടി വലിയ ശക്തിയേറിയ കാന്തിക വൈദ്യുത കാന്തിക മണ്ഡലങ്ങളാണ് ഉപയോഗിക്കുന്നത്. ശക്തിയേറിയ വൈദ്യുത കാന്തിക മണ്ഡലങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആ സമയത്ത് ലോഹങ്ങൾ കാന്തിക വസ്തുക്കളാണ്, കാന്തത്തോട് ആകർഷണമുള്ളവയാണ് ഈ ലോഹങ്ങൾ. കാന്തിക വസ്തുക്കൾ ശക്തിയായി ആകർഷിക്കപ്പെടുകയും അത് അപകടത്തിനിടയാക്കുന്നു. കൂടാതെ കാന്തിക ലോഹങ്ങളുടെ സാ സാന്നിധ്യം കൊണ്ട് ഈ സ്കാനിങ് റിപ്പോർട്ട് തെറ്റാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ഈ സ്കാനിങ്ങിന് കയറുമ്പോൾ ആഭരണങ്ങൾ ഊരി മാറ്റണമെന്ന് പറയുന്നത്. അത്തരം സാഹചര്യത്തിൽ ഒരു ലോഹം കൊണ്ടുള്ള, ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഷീൽഡ്, ഒരു ഒരു മറയുണ്ട് എങ്കിൽ കാന്തിക ഫ്ലക്സ് പുറത്തു വരികയോ അപകടം ഉണ്ടാവുകയോ ചെയ്യുകയില്ല എന്നുകൂടി ഓർക്കുക. ഇനി രണ്ട് ചോദ്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഇതിലൊക്കെ കാന്തിക ധ്രുവത ശരിയാണോ ഈ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കണം. അപ്പോൾ പോസിറ്റീവിൽ നിന്നും വൈദ്യുതി ദൈ ഈ ഒരു പോസിറ്റീവിൽ നിന്ന് ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ദിശ എന്ന് പറയുന്നത് ക്ലോക്കിലെ സൂചി കറങ്ങുന്ന അതേ ദിശയാണ്. അതുകൊണ്ട് ഇത് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയതുകൊണ്ട് ആൻറ്റി ക്ലോക്ക് വൈസ് ആണെങ്കിലേ നോർത്ത് ആവുകയുള്ളൂ. ഇത് ക്ലോക്ക് വൈസ് ആണ്. ഇനി അടുത്തത് നോക്കാം. ഇത് ക്ലോക്ക് വൈസ് ആണ്, അതുകൊണ്ട് അത് സൗത്ത് പോളാണ്. അടുത്തത് ഇവിടെ നിന്ന് വന്നു ഇതിലെയാണ് പോകുന്നത്, ഇത് നോർത്ത് പോൾ തന്നെയാണ്. അതായത് ഈ പോസിറ്റീവിൽ നിന്ന് തുടങ്ങി ഇങ്ങനെയാണ് കറണ്ട് പോവുക. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് എങ്കിൽ ദിശ ആൻറ്റി ക്ലോക്ക് വൈ ദിശയാണ് എങ്കിൽ അതിനെ നോർത്ത് പോളായിട്ട് കണക്കാക്കാം. ഇവിടുന്ന് ഇതും ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്, അതുകൊണ്ട് ഇത് സൗത്ത് പോള് അല്ല. ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഇങ്ങനെ ചിത്രം തന്നിട്ട് ചോദിക്കും. ചിത്രം തരുമ്പോൾ ശ്രദ്ധിക്കേണ്ട, പോസിറ്റീവേന്ന് തുടങ്ങി നമ്മളിങ്ങനെ ദിശ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഉറപ്പായും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ കമ്പിച്ചുരുളുകൾ തന്നിട്ട് നമ്മളോട് എ എന്ന ഭാഗത്ത് ധ്രുവത, അതിന് ധ്രുവത എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നത് നോർത്ത് പോളാണോ സൗത്ത് പോളാണോ എന്ന് എഴുതേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കണം എ എന്ന വശത്ത് എന്താണ്, അവിടെയും നമ്മൾ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധാപൂർവം നോക്കണം. അതിനുവേണ്ടി ഇവിടെ ഇതൊരു ഇങ്ങനെ തന്നെയാണ് പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറിലും കിട്ടുക. ഈ ചിത്രം ഇതേപടി ഇങ്ങനെ പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറിൽ കിടക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ നോക്കും? പോസിറ്റീവ് എന്ന് ചെന്ന് നിങ്ങൾ ഈ ചിത്രത്തെ സൂക്ഷിച്ച് നോക്കുക.
ഇത് ഈ പോസിറ്റീവ് എന്ന് ദാ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്കാണ് നമ്മുടെ ചിത്രം കിടക്കുന്നത്. നിങ്ങളുടെ പുസ്തകത്തിലോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കി വരച്ച് നോക്കിക്കേ, എപ്പോഴത് എങ്ങനെയാണ് പോകുന്ന ആ ചുരുളിൽ ചുരുളുകളിൽ കൂടി പോകുന്നത്. നിങ്ങളൊരു വശത്തുനിന്ന് നോക്കിയിട്ടത് വാച്ച് കറങ്ങുന്ന ദിശയിലാണോ ക്ലോക്ക് വൈസ് ആണോ എന്ന് നോക്കൂ. ഇവിടെ ഞാൻ നോക്കിയിട്ട് ഇതിങ്ങനെ വന്ന് അപ്പോൾ ഞാൻ ആ സൈഡിൽ നിന്ന് നോക്കുന്നത് പോലെ സങ്കല്പിച്ചു. ഏ സൈഡിൽ നിന്ന് ചെരിഞ്ഞ് നോക്കുന്ന പോലെ ഞാൻ സങ്കല്പിച്ചു. ഇതാ ഇതിലേ വന്ന് കയറി ഫ്രണ്ടിലോട്ട് ഇറങ്ങി ബാക്കിലോട്ട് കയറി ഇങ്ങനെ പോകും. അപ്പോൾ ഇതിനെ ഞാനിങ്ങനെ കറക്കി നോക്കിയപ്പോൾ അത് ക്ലോക്ക് വൈസ് ആണ്. ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഇത് സൗത്ത് പോൾ. എസ് എന്ന് മാത്രം എഴുതി വെച്ചാൽ പോരാ, സൗത്ത് പോൾ എന്ന് എഴുതണം. എന്നാൽ ആ ടീച്ചർ കണ്ടില്ലെങ്കിലോ? അതുപോലെ ഇവിടെ സൗത്താന്ന് എഴുതിയാൽ പിന്നെ ഇവിടെ വലിയ ഗവേഷണത്തിനൊന്നും പോവണ്ട, ഇത് നോർത്ത് പോളാണ് എന്ന് എഴുതുക. ഇനി വൈദ്യുത മോട്ടോറിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. കാരണം നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച ഒരു കമ്പിരിച്ചുരുൾ കൂടി വൈദ്യുതി കടന്നു പോകുമ്പോൾ അത് കാന്തമായി മാറുന്നു എന്നുള്ള ആ തത്വം പ്രയോജനപ്പെടുത്തിയാണ് വൈദ്യുത മോട്ടോർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് വൈദ്യുത മോട്ടോറിനെ കുറിച്ച് വിശദമായി പഠിക്കാനുണ്ട്. വൈദ്യുത മോട്ടോർ തുടങ്ങി മുതലുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ക്ലാസ്സിൽ പഠിക്കാം.
ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് പഠിച്ചോ? ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഈ ക്ലാസ്സിനെ പറ്റിയും ടീച്ചറിനെ പറ്റിയും പറയണം. ക്ലാസ്സിൽ നിന്ന് ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് നോട്ടൊക്കെ തയ്യാറാക്കി അടിപൊളിയായിട്ട് പഠിച്ചെടുക്കാം. കെമിസ്ട്രി, ഫിസിക്സ് എന്നൊക്കെ പറയണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.